നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു ശ്രീജ നെയ്യാറ്റിൻകര ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാൻ സാധിക്കും. പണ്ട് വെൽഫെയർ പാർട്ടിയുടെ പ്രവർത്തകയും നേതാവൊക്കെ ആയിരുന്നു. തീപ്പൊരി പ്രാസംഗികയാണ്. അതായത് ആണുങ്ങൾ പറയാൻ മടിക്കുന്ന പല കാര്യങ്ങളും നട്ടലോടുകൂടി പറയുന്ന ഒരു സഹോദരിയാണ്. ഈ സഹോദരിയുടെ ഒരു വീഡിയോ നമ്മുടെ ഈ ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഒരു വേട്ടാവളിയൻ ഇവൻ ഇത് കണ്ട് ഇവൻ ഞെട്ടിപ്പോയെന്നാണ് പറഞ്ഞത്. അതായത് ഇവൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ സ്ത്രീകൾ ഇതിനെക്കുറിച്ചിട്ട് പറയുന്നത് കേൾക്കുന്നത്. എന്തായാലും നമ്മുടെ നാട്ടിൽ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ആർക്ക് വേണമെങ്കിലും ആരെക്കുറിച്ചിട്ടും മാന്യമായ രീതിയിൽ സംസാരിക്കാം. അതാണല്ലോ അഭിപ്രായ ആ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ ഇരുന്നുകൊണ്ടാണല്ലോ ഇപ്പൊ ഈ ശ്രീജ നെയ്യാറ്റിൻകരയെ വിമർശിച്ചുകൊണ്ട് ഈ വേട്ടാവളിയനും ഈ സെപ്റ്റി ടാങ്കിലൂടെ വന്നിരുന്നവർ പറയുന്നത്. പിന്നെ ഇവൻ ഒരു പ്രത്യേക ജീവിയാണ്, എന്തോ മനോവൈകല്യങ്ങളൊക്കെ ഉള്ള ഒരു സാധനമാണ്. ജനിച്ചപ്പോഴേ ഇങ്ങനെയാണോ എന്നുള്ളത് അറിയത്തില്ല. പിന്നെ ഇവന്റെ എന്തായാലും ഇവനും ഒരു ജിഹാദിയിൽ ജനിച്ചിട്ടുള്ളതായതുകൊണ്ട് ഇവൻ നിരന്തരം ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, ജിഹാദികളുടെ രീതിയിലാണ് മറ്റുള്ളവർ സംസാരിക്കുന്നത്. അപ്പം ആ ഒരു ജിഹാദിയിൽപ്പെട്ടിട്ടുള്ള ഒരു സാധനമാണ് ഇവനും എന്നുള്ളതും കൂടെ ഒന്ന് മനസ്സിലാക്കുക. ഈ ശ്രീജ നെയ്യാറ്റിൻകര രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയെയും അമിത്ഷായെയും യോഗി ആദിത്യനാഥിനെയൊക്കെ എടുത്തിട്ട് വലിച്ചു കീറി ഒട്ടിക്കുന്ന ഒരു മാസ് വീഡിയോ. ഈ വീഡിയോ കണ്ടിട്ടാണ് ഇവൻ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിയത്. കാരണം ഇവൻ ആദ്യമായിട്ടാണ് സ്ത്രീകൾ ഇങ്ങനെ പറയുന്നത് കേൾക്കുക. കാരണം ഇവന് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ കൊടുക്കുന്ന അപ്പി നുണഞ്ഞ് ജീവിക്കുന്ന ഒരു ഒന്നാം തരം തെണ്ടിയാണെന്നുള്ളത് നമുക്കറിയാം. വൃത്തികേട് മാത്രമേ ഇവന്റെ വായിൽ വരാറുള്ളൂ. ഇവൻ നല്ല നല്ല വാർത്തകളൊന്നും ചെയ്യാറില്ല. പിന്നെ ഇന്ത്യ മഹാരാജ്യം ആരുടെ അച്ചിക്കും സ്ത്രീധനം കിട്ടിയതല്ല എന്ന് കൂടെ ഒന്ന് മനസ്സിലാക്കുക. 2014-ന് ശേഷമാണല്ലോ നരേന്ദ്രമോദി രാജ്യത്തേക്ക് ഭരണത്തിലേക്ക് വന്നത്. അതിനു മുമ്പും ഇവിടെ മുസ്ലിങ്ങൾ ജീവിച്ചിരുന്നു. ഏതാണ്ട് 100-600 വർഷം മുമ്പ് ഇവിടെ മുഗൾ ചക്രവർത്തിമാർ ഭരിച്ചിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. കാരണം അന്ന് അവർ വിചാരിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മുസ്ലിം രാഷ്ട്രമായി മാറുമായിരുന്നു. അപ്പം ആ കാലഘട്ടത്തിലൊന്നും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ ഇവൻ ഇതൊന്നും അറിയില്ല. ഇവൻ ഏതോ അണ്ടിമുക്ക് ശാഖയിൽ നിന്നും അവർ കൊടുക്കുന്ന ക്യാപ്സൂൾ അപ്പാടെ വിഴുങ്ങിയിട്ട് ഈ സെപ്റ്റിക് ടാങ്കിൽ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ ശുദ്ധ അസംബന്ധം വിളിച്ചു പറയാം. എന്നാൽ ശ്രീജ നെയ്യാറ്റിൻകര എന്ന് പറയുന്ന ഈ സഹോദരിയുടെ ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം. കാരണം ഇതുപോലുള്ള സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. കാരണം ഇതൊക്കെ കേൾക്കുമ്പോൾ ഇവൻ ഞെട്ടും, ഞെട്ടിയിലേ ഉള്ളത് അതിശയം. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം. കാണുന്നതോടൊപ്പം തന്നെ ഇവൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളത് വളരെ ശ്രദ്ധാപൂർവ്വം ഒന്ന് കേൾക്കണം. കേട്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇത് ഇവനിക്ക് മറുപടി കൊടുക്കാവുള്ളൂ. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഒരു സ്ത്രീ പ്രസംഗിക്കുന്ന ഒരു വീഡിയോ യാദർശികമായിട്ട് ഞാനൊന്ന് കാണാനിടയായി. ആ ഒരു വീഡിയോയിലെ പ്രസംഗം കേട്ട് ഞെട്ടിപ്പോവുകയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ, നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കെതിരെ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ട്, തോന്നിവാസം വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ രംഗത്തെത്തിയിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ രാജ്യത്തെ ജിഹാദികള് എന്താണോ വിളിച്ചു പറയാറുള്ളത്, അവരെന്താണോ ആഗ്രഹിക്കുന്നത്, അത്തരത്തിൽ തന്നെയുള്ളൊരു പ്രസംഗം ഒരു ശ്രീജ നെയ്യാറ്റിൻകര എന്ന് പറഞ്ഞൊരു സ്ത്രീയാണ് ഈ ഒരു പ്രസംഗം നടത്തിയിട്ടുള്ളത്.
സാഹസിക പ്രവർത്തനങ്ങളെ കുറിച്ചാണ് പറയുന്നത്.
യോഗി ആദിത്യനാഥ്. മൂന്ന് നരഭോജികളാണ് ഈ രാജ്യത്തുള്ളത്. ഒന്ന് നരേന്ദ്രമോദി. എനിക്ക് ഭയമില്ല, നരഭോജികളെ നരഭോജി എന്ന് വിളിക്കാൻ യാതൊരു ഭയവുമില്ല. നരഭോജിയാണ് അയാൾ. ഈ രാജ്യത്തിലെ ജനതയെ ചുട്ടുകൊന്നുകൊണ്ടിരിക്കുന്ന നരഭോജി നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദി. രണ്ടാമത്തത് അമിത്ഷാ, മൂന്നാമത്തത് യോഗി ആദിത്യനാഥ്. ഈ യോഗി ആദിത്യ, ഈ മൂന്ന് സംഘപരിവാർ ശക്തികൾ, ഈ മൂന്ന് പേർ ഈ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയുടെ ഇരകളായി രാജ്യത്തെ മുസ്ലിങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. രാജ്യത്തെ ഈ മുസ്ലിങ്ങളില്ലാത്ത ഒരു രാജ്യം സൃഷ്ടിക്കുക വഴി അതിലൂടെ ഹിന്ദുത്വ, തങ്ങളുടെ ലക്ഷ്യം സവർണ സാംസ്കാരിക ദേശീയത, അതിൽ കുറഞ്ഞതൊന്നുമില്ല. സവർണ സാംസ്കാരിക ദേശീയതയിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുപോകുക, അതാണ് യോഗി ആദിത്യനാഥും നരേന്ദ്രമോദിയും ഷായും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഇന്ത്യയിൽ നടപ്പിലാക്കാൻ ഈ രാജ്യത്തെ ജനാധിപത്യ മതേതര വിശ്വാസികൾ അനുവദിക്കില്ല എന്ന് മാത്രമാണ്.
എന്തായാലും ഈ ശ്രീജ നെയ്യാറ്റിൻകര എന്ന് പറഞ്ഞ ആ ഒരു സഹോദരിയുടെ നട്ടെല്ലിന്റെ ബലമെങ്കിലും എടാ ഊളെ നീ ഒന്ന് കാണിക്ക്. ഈ സംഘപരിവാർ കൊടുക്കുന്ന ക്യാപ്സൂൾ വാങ്ങി തിന്നിട്ട് ഇങ്ങനെ വന്നിരുന്നോണ്ട് അസംബന്ധമല്ല പറയേണ്ടത്. എന്തായാലും ഇവനും ഒരു ജിഹാദിയിൽ ഉണ്ടായിട്ടുള്ളതാണ് എന്നുകൂടെ ഒന്ന് മനസ്സിലാക്കുക. ഇനി ഇവൻ പറയുന്ന ചില കാര്യങ്ങൾ അത് വളരെ വ്യക്തമായിട്ട് നിങ്ങളൊന്ന് കേൾക്കണം. കാരണം ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത് ഒരുത്തന്റെയും തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതല്ല എന്ന് നമ്മൾ ആർജവത്തോടെ പറയും. കാരണം നമ്മുടെയൊക്കെ പൂർവികന്മാർ ബ്രിട്ടീഷ് പട്ടാളക്കാരോട് ഏറ്റുമുട്ടി വീരമൃത്യു മരിച്ചിട്ടുള്ള ഒരുപാട് മഹാന്മാരുള്ള ഒരു നാട്ടിൽ അവർ വാങ്ങിത്തന്ന സ്വാതന്ത്ര്യത്തിലാണ് ഞാനും നീ ഉൾപ്പെടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ട് ചിലക്കുന്നത്. അല്ലാതെ ഒരു സംഘികളുടെയോ ഒരു RSSകാരനോ ഇതിനകത്ത് പങ്കില്ല എന്നുകൂടെ നീ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നീ വടക്കേ ഇന്ത്യയിലോട്ടൊന്ന് പോയി അന്വേഷിച്ചാൽ നിനക്ക് മനസ്സിലാവും. പക്ഷെ അത്തരത്തിലുള്ള വാർത്തകൾ ചെയ്തു കഴിഞ്ഞാൽ നിന്റെ ഈ നട്ടെല്ലിന്റെ പുറത്ത് വാഴപ്പിണ്ടി അല്ല വേണ്ടത്, അവിടെ ആണുങ്ങൾക്കുള്ള നട്ടെല്ലാണ് വേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊന്ന് കേൾക്കുക, കേട്ടിട്ട് നിങ്ങൾ മറുപടി കൊടുക്കുക.
എത്രത്തോളം വൃത്തികേടാണ് ഈ സ്ത്രീയൊക്കെ വിളിച്ചു പറയുന്നത്. ഈ രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു മുസൽമാൻ എന്ന നിലയിൽ തന്നെയാ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഇവിടെയുള്ള മുസൽമാന് 5 നേരം പള്ളിയിൽ പോവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെയുള്ള മുസൽമാന് നോമ്പ് നോൽക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നോമ്പ് തുറക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെയുള്ള മുസൽമാന് സകലതിനും മറ്റു മതങ്ങളിലെ ആളുകൾക്ക് ഏതു തരത്തിലൊക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ടോ അത്തരത്തിലൊക്കെയുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തുണ്ട്. പിന്നെ എന്തിനാണ് ഈ സ്ത്രീയൊക്കെ തോന്നിയതുപോലെ ഇവിടെ ഫുള്ള് പ്രശ്നമാണ്, ഇവിടെ മുസ്ലിങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, മുസ്ലിങ്ങളില്ലാത്തൊരു രാജ്യമാണ് ലക്ഷ്യമെന്നൊക്കെ എന്തിനാണ് ഇവര് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് ജിഹാദികൾ വിളിച്ചു പറയുന്ന പ്രസംഗമല്ലേ? ഇതല്ലേ ഇവിടെ ഒരുപാട് തീവ്ര ചിന്താഗതിക്കാര് നിരന്തരം പ്രചരിപ്പിക്കാറുള്ളത്?
ഈ വീഡിയോ ഒക്കെ ഒരുപാട് വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ തീവ്ര ചിന്താഗതിക്കാര് നിരന്തരം പ്രചരിപ്പിക്കുന്നുണ്ടാവും. എത്രത്തോളം വലിയൊരു നെറികേടാണ് ഈ സ്ത്രീ നമ്മുടെ രാജ്യത്തോട് ചെയ്തിട്ടുള്ളത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ, നമ്മുടെ ആഭ്യന്തരമന്ത്രിക്കെതിരെ, നമ്മുടെ ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിക്കെതിരെ എത്രത്തോളം ഹീനമായ വാക്കുകളാണ് ഇവർ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ശ്രീജ നെയ്യാറ്റിൻകരയോടൊക്കെ കൃത്യമായിട്ടൊരു കാര്യം അങ്ങ് മുന്നോട്ട് വെക്കാം. നമ്മുടെ രാജ്യത്ത് ഒരു സാധാരണ മുസ്ലിമിന്, ഇവിടെയുള്ള ഏതൊരു മുസൽമാനും ധൈര്യത്തിൽ പള്ളികളിൽ പോയിട്ട് തിരിച്ചു വരാം, ധൈര്യത്തിൽ ജുമയ്ക്ക് പോയിട്ട് തിരിച്ചു വരാം, ധൈര്യത്തിൽ ആരാധന നടത്താം. അത് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിലുള്ള ഉറപ്പൊന്നും ഇവിടെ അടുത്തുള്ള ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്തിന് പോലും സാധിക്കൂല എന്നുള്ളതാ ബോധമുള്ള ഓരോ മുസൽമാനും ഈ ശ്രീജ നെയ്യാറ്റിൻകരയോടൊക്കെ പറയാനുള്ളത്.
അതായത് 2014-ൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ കറക്റ്റായിട്ട് പള്ളിയിൽ പോകുന്നു, നോമ്പ് പിടിക്കുന്നു, നോമ്പ് മുറിക്കുന്നു, അല്ലെങ്കിൽ ഇസ്ലാമികപരമായിട്ടുള്ള ആചാരങ്ങളൊക്കെ നടത്തുന്നത് 2014-ന് ശേഷം നരേന്ദ്രമോദി വന്നതിന് ശേഷമായിട്ട്. അതിന് മുമ്പ് ഈ പറയപ്പെടുന്ന ആൾക്കാർക്കൊന്നും വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോലും ഇറങ്ങാൻ പറ്റില്ല എന്നാണ് ഈ വേട്ടാവളിയൻ, ഈ മനോവൈകല്യമുള്ള ഈ ചെറ്റ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഈ ചാനലിനകത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞാനൊരു കാര്യം നിന്നോട് അങ്ങോട്ട് വളരെ വ്യക്തമായിട്ട് പറയാം. ശ്രീജ നെയ്യാറ്റിൻകരയെ പോലുള്ള ആ ഒരു സ്ത്രീക്കുള്ളൊരു ഗുണം പോലെ, അല്ലെങ്കിൽ ആ സ്ത്രീയുടെ നട്ടലിനുള്ള ഉറപ്പ് പോലും നിനക്കില്ലടാ ഇത് പറയാനായിട്ട്. കാരണം നീ ഇവരെ കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലും മിണ്ടിപ്പോയി കഴിഞ്ഞാൽ നിന്റെ ആഫീസ് പൂട്ടുമെന്നുള്ള അറിയാം. നട്ടലുള്ള സ്ത്രീകളായിക്കോട്ടെ, അത് ആൺകുട്ടികളായിക്കോട്ടെ, അവര് ഏത് ഭരിക്കുന്ന ആരാണെങ്കിലും, ഇപ്പം പിന്നെ രാഹുൽ ഗാന്ധി ആണെങ്കിൽ പോലും ഇവിടെ ജനവിരുദ്ധമായിട്ടുള്ള പ്രവർത്തികളാണ് ചെയ്യുന്നതെങ്കിൽ അതിനെ ആർജവത്തോട് പറയണമെന്നുണ്ടെങ്കിൽ അതിന് നട്ടെല്ലെന്ന് പറയുന്നൊരു സാധനം വേണം. അതില്ലാതായി പോയി നിനക്ക്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ കൃത്യമായിട്ടുള്ള മറുപടി ദൈവന് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഇന്നത്തെ നമ്മുടെ ലൈക്കും കമന്റും എല്ലാം ശ്രീജ നെയ്യാറ്റിൻകരയ്ക്ക് കൊടുക്കുക. കാരണം മാസായിരുന്നു, കൊല മാസായിരുന്നു. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.